ഹായ്, ഇന്ന് ഒരു ഗോബി മഞ്ചൂരിയനാണ് കാണിക്കുന്നത്. ഒരു സെമി തിക്ക് ഗ്രേവിയിലുള്ള ഗോബി മഞ്ചൂരിയനാണിത്.
കോൺഫ്ലോറും
വെള്ളം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പേസ്റ്റ് ചേർത്തിട്ടാണ് ഞാനിതിൽ ഗ്രേവി ആക്കി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി വേണ്ട, ഡ്രൈ ആയിട്ടാണ് വേണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താൽ മതി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിനപ്പുറം ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതുകൂടി മറക്കാതെ പ്രസ് ചെയ്യാൻ ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഗോബി മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബൗളിലേക്ക് അരക്കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി. കാശ്മീരി ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്, കാരണം നമ്മളിതിൽ കളറൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ കാശ്മീരി ആണെങ്കിൽ നല്ല കളർ ഉണ്ടാവും. സാധാരണ മുളക് പൊടി ചേർത്താലും കുഴപ്പമൊന്നുമില്ല. 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബാറ്ററിന് ആവശ്യമുള്ളത്ര ഉപ്പ്. ഇനി കുറച്ച് വെള്ളം ചേർക്കുക. എന്നിട്ട് നല്ല കട്ടിയിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, ആ ഒരു പരുവത്തിൽ നല്ല കട്ടിയായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ പൊരിക്കാനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 300 ഗ്രാമോളം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. കോളിഫ്ലവർ ഇപ്പം നല്ല തിളക്കുന്ന വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കോളിഫ്ലവർ അതിലിട്ടിട്ട് ഒന്നങ്ങ് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. എന്നിട്ട് ചൂടാറിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കോളിഫ്ലവറിൽ ചിലപ്പം എന്തെങ്കിലും ഇൻസെക്ട്സ് ഒക്കെ ഉണ്ടാവും, അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ അരിപ്പയിലിട്ടിട്ട് ആ വെള്ളം മൊത്തം കളഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ബാറ്ററിലേക്ക് ആഡ് ചെയ്യാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. നമ്മുടെ കോളിഫ്ലവർ ബാറ്ററിൽ നന്നായിട്ട് കോട്ടായി കിട്ടണം. ഇതേപോലെ കോളിഫ്ലവറിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ബാറ്റർ കംപ്ലീറ്റ് പൊതിയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് മാറ്റി വെക്കണം. 10 മിനിറ്റ് മാറ്റി വെക്കുക. സമയമില്ലെങ്കിൽ ഇപ്പം ഫ്രൈ ചെയ്തോ. 10 മിനിറ്റ് മാറ്റി വെച്ചാൽ നല്ലതാണ്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓയിൽ ചൂടാക്കുക. അതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ഒന്ന് മുക്കി പൊരിക്കുകയാണെങ്കിൽ നല്ലതാണ്. എല്ലാ ഭാഗവും ഒരേപോലെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഇതേപോലെ എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വന്നാൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഞാനിപ്പോൾ 2 ബാച്ചാക്കിയിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഇത് ഓയിലിൽ നിന്ന് മാറ്റിയതിന് ശേഷം അടുത്ത ബാച്ചും ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തതിന് ശേഷം ഇതുപോലൊരു അരിപ്പയിലേക്കാണ് മാറ്റുന്നത്, അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലേക്കായിട്ട് മാറ്റാം. എണ്ണ നന്നായിട്ട് പോയി കിട്ടണം. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്രേവി റെഡിയാക്കി എടുക്കണം. നല്ല സിമ്പിളാണ് ഇതിൻ്റെ ഗ്രേവി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ആദ്യം ഒരു 1.5 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഈ ഒരു പാനിലേക്ക് ആഡ് ചെയ്യാം. പാനൊന്ന് ചൂടായി വന്നാൽ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ കുറച്ച് സ്പ്രിംഗ് ഓണിയൻ്റെ വെള്ള ഭാഗവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. 1 ടീസ്പൂണോളം ജിഞ്ചർ പേസ്റ്റ് ചേർക്കുന്നുണ്ട്. ജിഞ്ചർ പേസ്റ്റ് ഇതിൽ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ നമ്മൾ നേരത്തെ ഗോബി കവർ ചെയ്ത ആ ഒരു ബാറ്റർ ഉണ്ടല്ലോ, അതുണ്ടാക്കുന്ന സമയത്ത് ചേർത്താലും മതി. ജിഞ്ചറിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറുന്നവരൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് സോയ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. 1 ടീസ്പൂൺ വിനെഗർ ചേർക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ബാലൻസായി കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് യോജിപ്പിച്ചെടുക്കുക. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം ക്യൂബ്സായിട്ട് അരിഞ്ഞതും അതേപോലെ സവാള ഒരു ചെറിയ സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊരിക്കലും കുക്കായി പോകരുത്. ഇത് കടിക്കാൻ കിട്ടുമ്പോഴാണ് ശരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് 1 കപ്പ് വെള്ളത്തിൽ 1 ടീസ്പൂൺ കോൺഫ്ലോർ പൊടി മിക്സ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം കോൺഫ്ലോർ പൊടി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കിപ്പം ഗ്രേവി വേണ്ട, ഡ്രൈ ആയിട്ടുള്ള വേർഷനാണ് വേണ്ടെങ്കിൽ കോൺഫ്ലോർ പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഗോബി ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ സംഭവം റെഡിയാവും. നല്ല ഗ്രേവി വേണ്ടവർക്ക് 2 ടീസ്പൂൺ കോൺഫ്ലോർ പൊടി കുറച്ചധികം വെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയ തീയിൽ കോൺഫ്ലോറിൻ്റെ മിക്സ് നന്നായിട്ട് വേവിച്ചെടുക്കണം. വെന്തിട്ടില്ലെങ്കിൽ ആ ഒരു പച്ചക്കുത്തുണ്ടാവും. ആവശ്യത്തിനുള്ള ഉപ്പും നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ സോയാ സോസ് ചേർത്തുകൊണ്ട് ഉപ്പുണ്ടാവും. അപ്പോൾ ടേസ്റ്റ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കോൺഫ്ലോർ പൊടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു പച്ചക്കുത്തൊന്നും കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ഗോബി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഗോബി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരുപാട് അങ്ങ് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു ഉള്ളിയും ക്യാപ്സിക്കും ഒക്കെ വെന്ത് പോകും. അതുമല്ല, ഇത് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടി കുറുകി കിട്ടുന്നുണ്ട്. ഞാൻ അവസാനം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് സ്പ്രിംഗ് ഓണിയനും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം.
നല്ല
ടേസ്റ്റി ആയിട്ടുള്ള യമ്മി ഗോബി manchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണിത്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒന്നാണല്ലോ കോളിഫ്ലവർ. പറ്റുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ പറയണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. Thank you.